ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളി പ്രേക്ഷകരുടെയെല്ലാം ഏറെ പ്രിയങ്കരനായ നടനാണ് അരിഷ്ടോ സുരേഷ് ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് അരിഷ്ടോ സുരേഷ് അരങ്ങേറ്റം കുറിച്ചിട്ടുള്ളത് അഭിനേതാവ് എന്നതിന് പുറമെ ഗായകനും ഗാനരചയിതാവുമാണ് താരം ബിഗ് ബോസ് മലയാളത്തിൻ്റെ ആദ്യ സീസണിലെ ഫൈനലിസ്റ്റുമായിരുന്നു താരം തൻ്റെ ആദ്യ ചിത്രമായ ആക്ഷൻ ഹീറോ ബിജുവിലെ മുത്തേ പൊന്നെ പിണങ്ങല്ലെ എൻ്റെ കുറ്റം ചെയ്തു ഞാൻ എന്ന ഗാനം രചിച്ചതും ആലപിച്ചതും അരിഷ്ടോ സുരേഷ് തന്നെയാണ് സാധാരണ ചുമട്ടു തൊഴിലാളിയിൽ നിന്നുമാണ് താരത്തിൻ്റെ ജീവിതം തുടങ്ങിയിട്ടുള്ളത് ചുമട്ടു തൊഴിലാളിയായി ജോലി ചെയ്യുന്നിടയിൽ സ്വന്തമായി അഞ്ഞൂറിലധികം പാട്ടുകളാണ് താരം എഴുതിയിട്ടുള്ളത് എന്നാൽ അരിഷ്ട സുരേഷ് ആദ്യമായി നായകനാകുന്ന സിനിമയാണ് മിസ്റ്റർ ബംഗാളി ദി റിയൽ ഹീറോ വൈരങ്കൽ ഫിലിംസിന്റെ ബാനറിൽ അരിഷ്ടോ സുരേഷ് നായകനാകുന്ന മിസ്റ്റർ ബംഗാളി ദി റിയൽ ഹീറോ എന്ന സിനിമയിലെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായിട്ടായിരുന്നു സിനിമയിലെ ചിത്രീകരണം നടന്നിട്ടുള്ളത് ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബംഗാളിയായാണ് അരിഷോ സുരേഷ് ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നത് മാത്രമല്ല അരിഷോ സുരേഷിനൊപ്പം പ്രമുഖ യൂട്യൂബറും തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമായി ജോബി വയലുങ്കരും സുപ്രധാനമായ ഒരു വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതും വളരെയധികം ശ്രദ്ധേയം തന്നെയാണ് എന്നാലിപ്പോൾ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും തികച്ചും അപ്രതീക്ഷിതവും താരത്തിന്റെ ആരാധകരെ ഒന്നാകെ ഞെട്ടിക്കുന്നതുമായ ഒരു സങ്കട വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത് സിനിമയിലെ ഷൂട്ടിങ്ങിനിടയിൽ രണ്ട് തരത്തിലുള്ള അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത് എന്ന തരത്തിലാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ ആദ്യ അപകടം ഷൂട്ടിങ്ങിനായി പ്രത്യേകം നിർമ്മിച്ച കുടിൽ കത്തുകയും തത്സമയം കുടിനകത്തുണ്ടായിരുന്ന നടൻ അരിഷ്ടോ സുരേഷിന് അപകടം സംഭവിച്ചിരിക്കുമാണ് എന്നുള്ളതാണ് എന്നാൽ ഷൂട്ടിങ്ങിനായി കത്തിക്കാൻ വെച്ചിരുന്ന കുടിൽ ചിത്രീകരണത്തിനിടയിൽ അബദ്ധവശാൽ കത്തുകയായിരുന്നു എന്നും ശേഷം കുടിൽ പൂർണ്ണമായി കത്തി നശിക്കുകയും ചെയ്തിരിക്കുന്നു എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം എന്നാൽ രണ്ടാമത്തെ അപകടം സിനിമയുടെ സംഘടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ നടനും സംവിധായകനും നിർമ്മാതാവുമായ ജോബി വായരിങ്കിലും പരിക്കുപറ്റിയിരിക്കുകയാണ് എന്നുള്ളതാണ് തുടർച്ചയായി അഞ്ചു ദിവസം നീണ്ടുനിന്ന സംഘടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചിരിക്കുന്നത് പ്രശസ്ത തമിഴ് തെലുങ്ക് ഫൈറ്റ് മാസ്റ്ററായ ജാക്കി ജോൺസൺ ആണ് ചിത്രത്തിലെ സംഘടന രംഗം ഒരുക്കിയിട്ടുള്ളത് തികച്ചും സാഹസികമായി ഒരുക്കിയ രംഗങ്ങൾ അതീവ വെല്ലുവിളിയോടുകൂടിയാണ് ചിത്രീകരിച്ചതെന്നാണ് ജോബി വയരുകൾ അറിയിച്ചിരിക്കുന്നത് എന്നിരുന്നാലും ഇരുവരും ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം വലിയ അപകടത്തിൽ നിന്നും സാരമായ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു ഷൂട്ടിംഗ് കണ്ടുകൊണ്ടുനിന്ന നാട്ടുകാരുടെയും മറ്റ് സിനിമാ പ്രവർത്തകരുടെയും ധീരവും അവസരോചിതമായ ഇടപെടൽ ഒന്നുകൊണ്ടുകൂടിയാണ് വലിയൊരു അപകടം ഒഴിവായി കിട്ടിയത് എന്ന് തന്നെ പറയാവുന്നതാണ് മലയാള സിനിമാ മേഖലയിലെ പ്രമുഖരായ നിരവധി നടീനടന്മാർ നടന്മാർ അണിനിരക്കുന്ന ഒരു സിനിമയാണ് മിസ്റ്റർ ബംഗാളി ദി റിയൽ ഹീറോ അരിഷ്ടോ സുരേഷിനൊപ്പം കൊല്ലം തുളസി ബോബൻ ആലിമൂടൻ വിഷ്ണു പ്രസാദ് യവനിക ഗോപാലകൃഷ്ണൻ സജീവ് വെഞ്ഞാറമൂടൻ ഒരു ചിരി ബംബർ ചിരിയിലെ താരം ഷാജി മാവേലിക്കര ഹരിഷി മാർട്ടിൻ എന്നിവർക്കൊപ്പം നൂറിൽപ്പരം മറ്റ് താരങ്ങളുമാണ് ചിത്രത്തിൽ അണിനിരത്തുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു എൻ്റർടൈനർ സിനിമയാണ് മിസ്റ്റർ ബംഗാളി ദി റിയൽ ഹീറോ എന്നാണ് നിർമ്മാതാവും തിരക്കഥാക്കൃത്തും സംവിധായകനുമായ ജോബി വൈരംഗർ പറയുന്നത് ചിത്രം ഉടൻ തന്നെ തിയേറ്ററിൽ എത്തുന്നതാണ് കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക